Hi hello all, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഡിഷായിട്ടാണ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, എന്നാലും നമുക്ക് breakfast ഇനും ഡിന്നറിനൊക്കെ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു recipe യാണ്. ഈ ഭക്ഷണം കഴിക്കാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും, എരിവുള്ള ഭക്ഷണമൊക്കെ കഴിക്കാത്ത അവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്ത് ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അത് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് പട്ട, രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ വലിയ ജീരകമില്ല എന്നുണ്ടെങ്കിൽ വലിയ ജീരകത്തിന് പൊടിയാലും മതി. അപ്പോൾ പൊടിയാണെങ്കിൽ ഈ സമയത്ത് ചേർക്കരുത്, അത് ഞാൻ പറയാം. നമ്മൾ മസാലയൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വന്നോട്ടെ. ഒരുപാട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട, അതിൻ്റെ ഒരു പച്ച കുത്തൊക്കെ ആ സ്മെല്ലൊന്ന് മാറി വരുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറിയ ചെറുതായൊരു ബ്രൗണിഷ് കളറാവുന്നത് ആയി വരുമ്പോഴത്തേനും നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ബ്രൗൺ കളറാണെന്നൊന്നുമില്ല, ഒന്ന് ചെറുതായി വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണിത്. എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളെല്ലാവരും നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിനൊന്ന് വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇത് സ്പീഡിൽ ഇട്ട് കാണിക്കുന്നതാണ്, വീഡിയോയിൽ എന്താവാതിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിതുപോലെ ചെയ്യരുത്, ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ചെയ്യരുത്, സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പച്ചമുളകൊക്കെ പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ക്യാരറ്റും പൊട്ടാറ്റോയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ചൂടായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റും പൊട്ടാറ്റോയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേ ഓയിലിൽ കിടന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടേ നമ്മൾ ഇതിലേക്ക് chicken ചേർക്കാവൂ. അപ്പോൾ ഇതൊന്ന് ഒന്നോ രണ്ടോ മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറും, പെട്ടെന്ന് നമുക്ക് വെന്തും കിട്ടും. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എൻ്റെ മോള് അങ്ങനെ എരിവുള്ള ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ ഇച്ചിരി ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും കൂടി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഈ food കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ നല്ല പോലെ ഫുഡൊക്കെ കഴിക്കും. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ് കേട്ടോ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. രാവിലെയൊക്കെ എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ ചിക്കനും കൂടി നമുക്ക് ഒന്ന് അതേ ഓയിലിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കരുത്, നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ മിക്സ് കഴിച്ച് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലിന് തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒന്നാം പാലല്ല, രണ്ടാം പാല്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ തേങ്ങാപ്പാലിലാണ് ഇതിന് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം വെച്ച് ചൂടുവെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. എന്നാലും തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്നതാണ് ഒന്നും കൂടി അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നോട്ടെ, നല്ല പോലെ തിളച്ച് ഒന്ന് വെന്ത് വന്നോട്ടെ. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് തിളച്ചോട്ടെ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. തീർച്ചയായും എല്ലാവരും ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കിടന്ന് തന്നെ ഇത് ചിക്കനും ക്യാരറ്റും ഉരുളക്കിഴങ്ങും മുഴുവനായി വെന്ത് വന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്, ചിക്കന് മുഴുവനായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുക. ഗരം മസാല ഒരുപാട് ചേർക്കണമെന്നില്ല, കുറച്ച് ചേർത്ത് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോകും. അപ്പോൾ അതാണ് കുരുമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ വേറെ ഒന്നും ചേർക്കാനില്ല, ഒരു മസാലപ്പൊടിയൊന്നും ചേർക്കാനില്ല, ഇത് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ബദാമായാലും മതി. ബദാം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ വെളുത്ത കസ്കസ് അറിയായിരിക്കും അല്ലേ? ആ വെളുത്ത കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് തിളച്ച് വന്നിട്ട്, ഒരുപാട് തിളക്കാൻ വെക്കണ്ട, എന്നാലും ഒന്ന് തിളച്ച് വന്നോട്ടെ. നമ്മൾ കാഷ്യൂനട്ടൊക്കെ ഇട്ടല്ലേ. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറി ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലും ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മല്ലിയില വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, ഓപ്ഷനിലാണ്. വേണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ chicken stew റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് നെയ്പ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നെയ്പ്പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് അരിക്ക് ഞാൻ ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചെറിയ തേങ്ങ ആണെങ്കിൽ ഒരു തേങ്ങ മുഴുവനായിട്ട് ചേർക്കണം. വലിയ തേങ്ങ ആണെങ്കിൽ ഒരു തേങ്ങേൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നുള്ളത്. ഞാൻ വലിയ തേങ്ങ എടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ഗ്ലാ കപ്പ് അരിയിലോട്ട് അരമുറി തേങ്ങയാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ അരിയും കുറച്ച് തേങ്ങയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ആദ്യം അരച്ചെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, വെള്ളം കൂടിപ്പോവും. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ നൈസായിട്ട് അരക്കാനും പാടില്ല, കുറച്ച് നമ്മുടെ ഇതുപോലെ ഇങ്ങനെ തരി തരിയായിട്ട് ഉണ്ടാവണം. അതുപോലെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് നൈസാക്കുക, ചെറിയൊരു തരി തരി തരിപ്പോട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിനൊന്ന് ഗ്യാസിൽ വെച്ച് പുതുക്കിയെടുക്കണം. അപ്പം ഞാൻ ഇത് പുതുക്കിയെടുക്കുമ്പോൾ ചെറിയ ജീരകം ഉണ്ടല്ലോ നമ്മൾ, അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതുപോലെ ഒന്ന് നല്ലപോലെ ഇതിനെ പുതുക്കിയെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ചെറിയ തീയിലിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ പച്ചരിയായത് കൊണ്ട് ഇത് പെട്ടെന്ന് കുറുകി വരും. അപ്പം അതുകൊണ്ടാണ് ചെറിയ തീയിലിടാൻ പറയുന്നത് കേട്ടോ. ഞാനിപ്പോൾ എനിക്കിത് ചെയ്ത് ശീലമുള്ളത് കൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കുന്നുള്ളത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് കട്ട പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ആദ്യമായിട്ട് ഇതുപോലെ പുതുക്കിയെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ശീലമില്ല എന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ തന്നെ പുതുക്കിയെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്നായിക്കോട്ടെ. നെയ്പ്പത്തിരി ഇനിയിപ്പോൾ പല ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇതേ അരിമാവ് അരച്ചെടുത്തിട്ട് അതിലേക്ക് മൈദ ചേർക്കാറുണ്ട്, ഇല്ലെങ്കിൽ റവ ചേർക്കാറുണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഹാർഡായി പോകും. അപ്പോൾ ഇത് നമ്മൾ എത്ര നേരം ചൂട് നമ്മുടെ ചൂട് പാത്രത്തിൽ അടച്ചിട്ട് അടച്ച് വെച്ചാൽ വൈകുന്നേരത്തോളം വരെ അത് അതേ സോഫ്റ്റ്നെസ്സിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ചെയ്താൽ നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ സോഫ്റ്റായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അത് ഇതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് പുതുക്കിയെടുക്കണ്ട, എന്നാലും ചെറിയൊരു നനവോട് കൂടി നമുക്കത് പ്ലേറ്റിൽ മാറ്റി നമുക്ക് കയ്യിൽ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെ ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായിട്ടുണ്ട് ഓയിൽ. ഓയിൽ നല്ല ചൂടാണ് കേട്ടോ, എന്നാലേ പെർഫെക്റ്റായിട്ട് വരത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്കത് കണ്ടില്ലേ, അതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് ഇതുപോലെ അങ്ങ് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി കണ്ട് കണ്ടില്ല, അതന്നെ മറിഞ്ഞ് വീഴും. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന്. ഇത് നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വെറുതെ കഴിക്കാൻ തോന്നും. ഒരു കറിയിലാണ് നമുക്ക് വെറുതെ കഴിക്കാൻ തോന്നും, അത്രക്കും സോഫ്റ്റും അത്രക്കും ടേസ്റ്റാണ് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം കൂടി ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ സോഫ്റ്റാണ്, ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് ആ മാവ് കുഴച്ചെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും ഇതിൻ്റെ മാവ്. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ആ ഇത് ഓക്കെയാണ്, ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന്. അത് അല്ലാതെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഹാർഡായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സോഫ്റ്റ് ആകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇതുപോലെ നല്ല പോലെ ഒരുപാട് ഹാർഡായി പൊതുക്കിയെടുക്കരുത്, കുറച്ചൊരു നനവോട് കൂടി ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇടുമ്പോൾ ഓയിലിടുമ്പോൾ എൻ്റെ കൈ തട്ടി ഒന്ന് പൊട്ടിപ്പോയിട്ടാ, അതുകൊണ്ടാണ് ഇത് പൊങ്ങി വരാത്തത്. അതൊന്ന് അവിടെ സൈഡ് തട്ടിപ്പോയി, എൻ്റെ കൈ ചൂട് കാരണം സൈഡ് തട്ടിപ്പോയത് കൊണ്ടാണ് അത് ഒന്ന് പൊട്ടിപ്പോയി, ചെറുതായി ഒന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ്. എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ ഒരു പച്ചരിയും തേങ്ങ മാത്രമാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്, വേറൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള recipe യാണ്, എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല recipe യുമായി, അടിപൊളി സിമ്പിൾ recipe യുമായി ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും, വരുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.